ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് ഒരു ചെറിയൊരു പരിപാടി നിങ്ങളൊന്ന് കാണിക്കാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ നല്ല വെയിലാണ്, ആകെ എൻ്റെ കോലം കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല വേർത്ത് കുളിച്ച് നിൽക്കുന്നൊരു ഭാഗമാണ്. അതുപോലെ നല്ല ചൂടുള്ള സമയത്താണ്. അപ്പോൾ നമ്മൾ ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ്റെ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പൈപ്പ് ലേയിങ് കഴിഞ്ഞിട്ട് ഈ PVC pipe നമുക്ക് ഈ ടെസ്റ്റ് അടിക്കുക എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന റോഡിലാണ് നമ്മൾ പൈപ്പ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ടാങ്കിലെല്ലാം നമ്മൾ വെള്ളം കൊണ്ടുവന്നിട്ട് സ്റ്റോർ ചെയ്തിട്ട് നമ്മൾ ഈ പൈപ്പിനുള്ളിലേക്ക് നമ്മൾ ഈ വെള്ളം കയറ്റി വിടുകയാണ് പ്രഷറിൽ. അങ്ങനെ നമ്മൾ വെള്ളം കയറ്റി വിട്ട് കഴിയുമ്പോഴത്തേന് നമ്മൾ പൈപ്പ് ഒട്ടിച്ചിട്ടതിൽ എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ ടെസ്റ്റ് ചെയ്തേക്കുന്ന പോലെയാണ് നമ്മളിതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മീറ്ററും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് ഹോണ്ടയുടെ ഒരു പമ്പാണ്. അപ്പം അതുവഴിയാണ് ഈ നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മുടെ ഈ കുമളി ഭാഗത്തൊക്കെ ഈ ഏലച്ചെടികൾക്കൊക്കെ തേയിലയ്ക്കൊക്കെ മരുന്ന് അടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പമ്പാണിത്. അപ്പോൾ ഈ പ്രഷർ പമ്പ് വെച്ചിട്ടാണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, ഈ പ്രഷർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് 5.5 HP-യുടെ ഒരു മോട്ടറാണ്, പെട്രോളിൻ്റെ എഞ്ചിനാണ്. അപ്പോൾ ഇതിലൂടെ വെള്ളം പ്രഷറിൽ നമ്മളിങ്ങനെ കയറ്റി വിട്ട് കഴിയുമ്പോഴത്തേന് കയറ്റി വിട്ടിട്ട് നമ്മളൊരു 15 ബാർ നമ്മൾ പ്രഷർ ചെയ്ത് സെറ്റ് ചെയ്ത് ഒരു 4 മണിക്കൂറോളം നമ്മളിതിൽ നിലനിർത്തും. അപ്പോൾ അതിനുള്ളിൽ ഈ പൈപ്പ് പൊട്ടുകയോ എന്തെങ്കിലും ചെയ്യുകയോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയാണ്. എന്നിട്ടാണ് നമ്മളിതിലേക്ക് എന്ത് ചെയ്യുക, ഈ കണക്ഷൻ വീടുകളിലേക്കുള്ള കണക്ഷനൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ബാറിലേക്ക് വെള്ളം തന്നെ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിറയ്ക്കുന്നതിനനുസരിച്ച് നമ്മൾ ഈ മോട്ടറിലൂടെ ഈ പൈപ്പിലേക്ക് നമ്മൾ വെള്ളം കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ 4 ഇഞ്ച് പൈപ്പിലാണ് ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഈ ലോങ് സ്ട്രെച്ചിൽ നമ്മൾ PVC മാത്രം ഇട്ടേക്കുന്ന ഭാഗത്താണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 150 മീറ്ററോളമുള്ള സ്ട്രെച്ച് നമ്മളിപ്പോൾ എടുത്തിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളം കയറ്റി വിട്ടതിന് ശേഷം നമ്മളൊരു 15 ബാർ പ്രഷർ കയറ്റി നമ്മൾ സ്റ്റോക്ക് ചെയ്യും. അപ്പോൾ ഈ കാണുന്ന ഇതിലാണ് നമ്മൾ PVC GI pipe നമ്മൾ കട്ട് ചെയ്തിട്ട് PVC ബാറിൽ വെച്ച് നമ്മൾ ഇതിൽ പ്രത്യേകം ഒരു തയ്യാറാക്കിയ ഒരു വാൽവൊക്കെ വെച്ചിട്ട് ഇതിൽ മോട്ടറൊക്കെ വെച്ചിട്ട് ഇതുണ്ടോ മീറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. ഈ മീറ്ററിൽ ഈ ബ്ലാക്ക് സൈഡിൽ 0, 5, 10, 15 ഇങ്ങനെ 20. അപ്പോൾ ഈ ഒരു ലെവലിൽ നമ്മൾ ഒരു 15 ബാറിൽ നമ്മൾ പ്രഷർ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും. എയർ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മോട്ടർ ഓഫ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് ഒരു 4 മണിക്കൂർ നിർത്തും. അപ്പോൾ ഈ 4 മണിക്കൂറിനുള്ളിൽ പൈപ്പ് കാര്യങ്ങളൊന്നും പൊട്ടുന്നില്ല, വേറെ കുഴപ്പമൊന്നും ഇല്ല എങ്കിലും നമ്മൾ ഇട്ട വർക്ക് കംപ്ലീറ്റ് സക്സസ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഞാൻ ഓർമ്മിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.